ഒമാനിൽ മൂല്യവർദ്ധിത നികുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനോ പുതിയ നികുതികൾ അവതരിപ്പിക്കുന്നതിനോ നിലവിൽ പദ്ധതികളൊന്നുമില്ലെന്ന് ടാക്സ് അതോറിറ്റി. നിലവിൽ 5% ഒമാനിൽ വാറ്റ് നിരക്ക്. ഇത് തുടരുമെന്നും ടാക്സ് അതോറിറ്റി വ്യക്തമാക്കി. വിനോദസഞ്ചാരികൾക്ക് വാറ്റ് റീഫണ്ട് നൽകുന്ന പദ്ധതിയും പ്രഖ്യാപിച്ചു.
ടാക്സ് അതോറിറ്റി സംഘടിപ്പിച്ച മാധ്യമ സമ്മേളനത്തിലാണ് നികുതി നയങ്ങളുടെ ഡയറക്ടർ ജനറൽ അൽ ഷൻഫാരി ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്തിയത്. വാറ്റ് നിരക്ക് ഉയർത്താൻ പദ്ധതിയില്ല. നിലവിൽ 5% വാറ്റ് നിരക്ക്. ഇത് തുടരും. നികുതികൾ ഉയർത്താനോ കുറക്കാനോ നിർത്തലാക്കാനോ ഉള്ള തീരുമാനങ്ങൾ ബന്ധപ്പെട്ട അധികാരികളുമായി ഏകോപിപ്പിച്ചെടുക്കുന്ന സർക്കാർ തലത്തിലുള്ള നയപരമായ കാര്യമാണെന്നും അതോറിറ്റി വ്യക്തമാക്കി. പുതിയ നികുതികൾ അവതരിപ്പിക്കാനും ടാക്സ് അതോറിറ്റിക്ക് പദ്ധതിയില്ല. ഒമാൻ നികുതി വരുമാനത്തിൽ നിന്നും ആശുപത്രികൾക്കും സ്കൂളുകൾക്കും ധനസഹായം നൽകുന്നുണ്ടെന്ന് ടാക്സ് അതോറിറ്റി പറഞ്ഞു. 2025-ൽ നികുതി വരുമാനം 1.3 ബില്യൺ ഒമാനി റിയാൽ എത്തിയിട്ടുണ്ട്. വിനോദസഞ്ചാരികൾക്ക് വാറ്റ് റീഫണ്ട് നൽകുന്നതിനുള്ള പദ്ധതി ടാക്സ് അതോറിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സേവനങ്ങൾ നൽകുന്ന കമ്പനികളുമായി ബാധകമായ ചെലവുകളും ശതമാനവും സംബന്ധിച്ച് ഒരു കരാറിലെത്തിയ ശേഷം ടൂറിസ്റ്റുകൾക്കായി സർക്കാർ വാറ്റ് റീഫണ്ട് സേവനം നടപ്പിലാക്കും. ഈ സേവനങ്ങൾ നൽകുന്ന കമ്പനികളുമായി ബാധകമായ ചെലവുകളും ശതമാനവും സംബന്ധിച്ച് ഒരു കരാറിലെത്തിയ ശേഷം ടൂറിസ്റ്റുകൾക്കായി സർക്കാർ വാറ്റ് റീഫണ്ട് സേവനം നടപ്പിലാക്കും. Media one, Muscat.